Hello, welcome to Learners Friendly. 2025 ജനുവരിയിലേക്കുള്ള set എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എപ്പോഴും എല്ലാവരോടും പറയുന്ന പോലെ തന്നെ തിരക്ക് പിടിച്ചിട്ട് അപ്ലിക്കേഷൻ അയക്കരുത്. കാരണം നമുക്ക് മാർക്ക് റിലാക്സേഷനുള്ള ഓപ്പർച്യൂണിറ്റീസ് set എക്സാമിനുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോൺ ക്രിമിനൽ കാറ്റഗറിയിൽ പെടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള റിസർവേഷൻ ഉള്ളതാണെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെയും സംഘടിപ്പിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. ഒക്ടോബർ 20 വരെ സെറ്റിന് അപ്ലൈ ചെയ്യേണ്ട ടൈമുണ്ട്. Then ഒരു കുഞ്ഞു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. Learners friendly നമ്മൾ തുടങ്ങിയിട്ട് 4 വർഷം ആവാറായി. നവംബറിൽ 4 വർഷമാവും. ഈ 4 വർഷത്തിനുള്ളിൽ 1000 സ്റ്റുഡൻസ് Learners friendly നിന്ന് set ക്ലിയർ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആ 1000 എന്നുള്ള നമ്പർ ക്രോസ് ചെയ്തു. 4 വർഷം കൊണ്ടാണ് ഈ 1000 എന്നുള്ള നമ്പർ ക്രോസ് ചെയ്തിരിക്കുന്നത്. Then നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നിരിക്കുന്നത് ഇംഗ്ലീഷിനാണ്. 600ഓളം കുട്ടികൾ ഇതുവരെയായിട്ടും set ഇംഗ്ലീഷ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. 200-ലധികം കുട്ടികൾ കൊമേഴ്സിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. മറ്റു വിഷയങ്ങളിലായിട്ട് 200+ സ്റ്റുഡൻസും ഇതുവരെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ വലിയ ബ്രാൻഡിങ്ങും പ്രൊമോഷനും കൊടുക്കുന്ന ഒരു ചാനലൊന്നുമല്ല. സ്റ്റുഡൻസ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് കുട്ടികൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മളിതുവരെ TV-യിലോ ന്യൂസ് പേപ്പറിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് നമ്മൾ 4 വർഷം കൊണ്ട് 1000 എന്നുള്ള നമ്പർ ക്രോസ് ചെയ്തു. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് 2024 ജൂലൈയിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, ജനറൽ പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം. ഡിസ്കഷൻ മാത്രമല്ല, അതൊന്ന് അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്നൊക്കെ ഒന്ന് പഠിക്കാം.
ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇത് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമ്പർ 24736 ആണ്. 2024 ജൂലൈയിൽ നടന്നിട്ടുള്ള 24736 നമ്പറിൽ വരുന്ന എ സെക്ഷനാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, auto education or self education is emphasised by idealist, naturalist, realist, pragmatist. Idealist എന്താണ്, നാച്ചുറലിസ്റ്റ് എന്താണ്, റിയലിസ്റ്റ് എന്താണ്, പ്രാഗ്മാറ്റിസ്റ്റ് എന്താണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വീണ്ടും അത് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നാച്ചുറലിസ്റ്റാണ്. നാച്ചുറലിസം നമ്മൾ പ്രകൃതിവാദം എന്നൊക്കെ പറയും. റൂസോ ഒക്കെ ഈ ഒരു നാച്ചുറലിസത്തിൻ്റെ അണ്ടറിൽ വരുന്ന മെയിൻ വ്യക്തിയാണ്. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ളിൽ തന്നെ സ്വാഭാവികമായിട്ടുള്ളൊരു ഗ്രോത്ത് കുട്ടികൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് വാദിക്കുന്ന ഒരു ഏരിയ ആണ് ഈ നാച്ചുറലിസം എന്ന് പറയുന്നത്. എൻവയോൺമെൻറ്റിനനുസരിച്ചിട്ട് ഗ്രോത്തും ഡെവലപ്മെൻറ്റൊക്കെ, ഗ്രോത്ത് അല്ല ഡെവലപ്മെൻറ്റ്സിലൊക്കെ ചേഞ്ചസ് വരും. നല്ലൊരു അന്തരീക്ഷം ഒരുക്കുന്നതിലൂടെ നല്ലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ auto educational or self education എന്നുള്ളത് നാച്ചുറലിസ്റ്റുകൾ എംഫസൈസ് ചെയ്യുന്നൊരു രീതിയാണ്. set എക്സാമിൻ്റെ സിലബസിൽ ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഏരിയയിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്.
രണ്ടാമത്തെ ചോദ്യം നോക്കാം. Which among the following is not a part of traditional Indian culture? Traditional ആയിട്ടുള്ള ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. Options: dharma and karma, concept of universal consciousness, peace and non violence, reconstruction of values. വളരെ എളുപ്പത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ, ഓപ്ഷൻ നോക്കി ചിന്തിച്ച് കഴിഞ്ഞാൽ ആൻസറിലേക്ക് എത്തുന്ന ഒരു ചോദ്യമായത്. നമ്മൾ ട്രഡീഷണൽ ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ വേദകാലഘട്ടം മുതലേ ഉള്ള കാര്യങ്ങൾ ചിന്തിക്കണം. ബുദ്ധമത സംസ്കാരങ്ങൾ അതൊക്കെ നമ്മളെ ഇന്ത്യൻ കൾച്ചറിനെയും കൂടി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പീസും നോൺ വയലൻസും, അഹിംസ, സമാധാനം, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം, ഇതൊക്കെയും ഇന്ത്യൻ നമ്മൾ പറയുന്നില്ലേ, നമ്മൾ ധർമ്മിഷ്ഠരായിരിക്കണം, കർമ്മഫലങ്ങൾ വരും, അപ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നൊക്കെ നമ്മൾ ഇപ്പോഴും കേട്ട് കേട്ട് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെയും നമ്മുടെ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മുടെ വിശ്വാസത്തിൽ ഊന്നൽ നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ധർമ്മ ആൻഡ് കർമ്മ എന്താണ്? ട്രഡീഷണൽ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമാണ്. പീസും നോൺ വയലൻസും ട്രഡീഷണൽ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമാണ്. ഇനിയുള്ള രണ്ട് ഓപ്ഷൻസും നോക്കാം. കോൺസെപ്റ്റ് ഓഫ് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സും റീകൺസ്ട്രക്ഷൻ ഓഫ് വാല്യൂസും. ഇതിലെ കോൺസെപ്റ്റ് ഓഫ് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാർവത്രിക ബോധമാണ്. അതായത് നമ്മൾ ഈ വേദങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു ഹൈ സ്പിരിച്വൽ വേൾഡിലേക്ക് എത്തും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതായത് ട്രഡീഷണൽ ഇന്ത്യൻ കൾച്ചറിൽ വരുന്നൊരു കാര്യമാണ് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്. നമ്മൾ സെറ്റിൻ്റെ സിലബസ് എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേദകാലഘട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിക്കുമ്പോൾ, അതായത് പ്രീ ഇൻഡിപെൻഡൻറ്റ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. Then അടുത്ത് വരുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റീകൺസ്ട്രക്ഷൻ ഓഫ് വാല്യൂസ് ആണ്. ഈ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ പുനർനിർമ്മാണമാണ്, വീണ്ടും നിർമ്മിക്കുക. അപ്പോൾ ഈ വീണ്ടും എന്നുള്ളൊരു വാക്ക് ശരിക്കും നമ്മളുടെ ട്രഡീഷണൽ കൾച്ചറിൽ വരുന്നില്ല. അതായത് നമ്മൾ ആദ്യം മുതലേ നല്ല രീതിയിൽ നല്ല ബോധത്തോട് കൂടിയിട്ട് നല്ല മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ഒരു എന്താ പറയണ്ടേ, ആത്മീയ തലത്തിലേക്ക് ഉയരുക, മോക്ഷം ലഭിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ റീകൺസ്ട്രക്ഷൻ ഒരു സെക്കൻഡ് ചാൻസ് നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ which among the following is not a part of traditional Indian culture എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീകൺസ്ട്രക്ഷൻ ഓഫ് വാല്യൂസ് എന്നുള്ളതാണ് ഉത്തരം. അത് ട്രഡീഷണൽ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമല്ല. നമ്മൾ നമ്മളുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ റീകൺസ്ട്രക്ഷൻ ഓഫ് വാല്യൂസ് അങ്ങനെ ഒരു അവസരം കൊടുക്കുക ഒക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ചോദ്യത്തിൽ ട്രഡീഷണൽ എന്നുള്ളൊരു വാക്കുള്ളത് കൊണ്ട് ഈ ഓപ്ഷനാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
മൂന്നാമത്തെ ചോദ്യം, music is a moral law. It gives soul to the universe, wings to the mind, flight to the imagination and charm and gaiety to life and to everything. Who stated this? Options: Gandhiji, S Radhakrishnan, Plato, Rabindranath Tagore. ഈ കഴിഞ്ഞ മൂന്ന് ചോദ്യങ്ങളും ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള യൂണിറ്റിന് വന്നതാണ്. എല്ലാ പരീക്ഷയ്ക്കും ഇതുപോലൊരു ക്വാട്ട് കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് നോക്കാം. Music is a moral law. സാധാരണ എഡ്യൂക്കേഷനെ കുറിച്ചിട്ടുള്ള ഒരു ക്വാട്ട് കൊടുക്കുന്നതിന് പകരം ഇവിടെ മ്യൂസിക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ക്വാട്ട് നൽകിയിരിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് പ്ലേറ്റോ ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. അധികം സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ടീച്ചറെ കുറേ കോട്ട് ഉണ്ടാകുമ്പോൾ എങ്ങനെ നമ്മൾ പഠിക്കും, ഈ കോട്ട്സ് ബൈ ഹാർട്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നാറുണ്ടെന്ന് പറയാറുണ്ട്. നമ്മളൊരിക്കലും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു കോട്ട് ഫുള്ളായിട്ട് ബൈ ഹാർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇത് നോക്കുക, ഇതിൽ തന്നെ മെയിനായിട്ട് വരുന്ന വാക്ക് എന്ന് പറയുന്നത് മ്യൂസിക്കാണ്. Music is a moral law. അപ്പോൾ മ്യൂസിക്കും മോറൽ ലോ എന്നുള്ള വാക്ക് മാത്രം ഓർത്ത് വെച്ചാൽ മതി. അത് പ്ലേറ്റോ. നമ്മളിപ്പോൾ സൗണ്ട് മൈൻഡ് ഇത് സൗണ്ട് ബോഡി എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾ ആ ഒരു ക്വാട്ടിന്ന് ഏത് വാക്കിനാണോ എംഫസൈസ് ചെയ്യേണ്ടത് ആ വാക്കും അത് പറഞ്ഞ ആളുടെ പേരും ഓർത്തിരുന്നാൽ മതി. അതല്ലാണ്ടൊന്നും ബൈ ഹാർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള കുറേ ടിപ്സ് ആൻഡ് ട്രിക്സ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക. സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് തന്നെ ഒരു നാക്കുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഏതൊരു വ്യക്തിയും ഫസ്റ്റ് ചാൻസിൽ സെറ്റ് ക്ലിയർ ചെയ്തെടുക്കാം. അങ്ങനെയുള്ള കുറച്ച് സ്ട്രാറ്റജീസൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Fourth question, concept formation involves abstracting only, generalisation only, both abstracting and generalisation, neither abstracting nor generalisation. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ബോത്ത് അബ്സ്ട്രാക്റ്റിംഗ് ആൻഡ് ജനറലൈസേഷൻ ആണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ കോൺസെപ്റ്റ് ഫോർമേഷൻ എന്താണെന്ന് അറിയണം, അബ്സ്ട്രാക്റ്റിംഗ് എന്താണെന്ന് അറിയണം, ജനറലൈസേഷൻ എന്താണെന്ന് അറിയണം. അപ്പോൾ നമുക്കത് നോക്കാം. ഇത് സൈക്കോളജിയിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ കോൺസെപ്റ്റ് ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുഞ്ഞു വാവയെ എടുക്കാം. ആ കുഞ്ഞു വാവ ഇങ്ങനെ നടന്ന് അടുക്കളയിലേക്ക് എത്തി. അടുക്കളയിലെത്തുന്ന സമയത്ത് അമ്മ പറയാണ്, മോനെ ഇത് തൊടല്ലേ, ഇത് ചൂട് പാത്രമാണ്, കൈ പൊള്ളിപ്പോവും. അപ്പം നമ്മൾ ഈ ഒരു കാര്യം, ആ ഒരു ഇൻഫർമേഷൻ കുഞ്ഞിന് കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ സെൻസസ് അത് മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങും. ചില സമയത്ത് കുഞ്ഞ് പോയി തൊടുകയും ചെയ്യും. തൊട്ടിട്ടായിരിക്കും അവർക്ക് മനസ്സിലാവുന്നത്, ഇത് ശരിയാണ്, ഇത് തൊട്ട് കഴിഞ്ഞാൽ ആപത്താണ്, ഇത് പൊള്ളും. പിന്നീട് കുഞ്ഞൊരു വിളക്ക് കാണുമ്പോൾ കുഞ്ഞിന് അതേ ഐഡിയ വരുന്നു, അതിൽ തീയുണ്ട്, ഇത് തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും. അടുപ്പ് കാണുമ്പോൾ മനസ്സിലാവുന്നു, അടുപ്പ് കത്തുന്ന കാണുമ്പോൾ മനസ്സിലാവുന്നു അവിടെ തീയുണ്ട്, പൊള്ളും. അല്ലെങ്കിൽ വഴിയരികിൽ എവിടെയെങ്കിലും ചവറുകളോ പ്ലാസ്റ്റിക്കോ പേപ്പേഴ്സോ എന്തെങ്കിലും കൂട്ടിയിട്ട് കത്തിക്കുന്നത് കാണുമ്പോൾ കുഞ്ഞ് മനസ്സിലാക്കും അത് അതിൻ്റെ അടുത്ത് പോകാൻ പാടില്ല, അത് പൊള്ളും. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്ന മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരു വലിയ ടോപ്പിക്ക് ജനറലൈസ് ചെയ്യുന്നതിനെയാണ് കോൺസെപ്റ്റ് ഫോർമേഷൻ എന്ന് പറയുന്നത്.
ഇതൊരു ഹൈ ഓർഡർ മെൻ്റൽ പ്രോസസ്സാണ്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് കോൺസെപ്റ്റ് ഫോർമേഷൻ വഴിയാണ്. ഇതിൽ തന്നെ അബ്സ്ട്രാക്ഷനും ജനറലൈസേഷനും ഞാൻ പറഞ്ഞുതരാം. അതായത് അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്ന സമയത്ത് കുഞ്ഞിന് ഒരു പൂച്ചയെ കാണുന്നു. പൂച്ചയെ കാണുന്ന സമയത്ത് ആ പൂച്ചക്ക് 4 കാലുണ്ട്. ഒരു പട്ടിയെ കാണുന്നു, പട്ടിക്ക് 4 കാലുണ്ട്. പക്ഷിയെ കാണുന്നു, പക്ഷിക്ക് 4 കാലില്ല, 2 കാലും 2 ചിറകുകളാണുള്ളത്. ആ വ്യത്യാസം കുട്ടിക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ഇതിനെയാണ് അബ്സ്ട്രാക്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് 4 കാലുള്ളത് മൃഗങ്ങളാണ്, ചിറകുള്ളത് പക്ഷികളാണ് എന്നുള്ള പൊതുവായിട്ടുള്ള ബോധം കുട്ടിക്ക് മനസ്സിലാക്കുന്ന സമയത്ത് അതിനെ ജനറലൈസേഷൻ എന്ന് പറയുന്നു. അതായത് 4 കാലുള്ളത് മൃഗങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നതും ചിറകുകളുള്ളത് പക്ഷികളാണ് എന്ന് മനസ്സിലാക്കുന്നതും ജനറലൈസേഷനാണ്. പക്ഷിയാണെങ്കിൽ അതിന് ചിറകുണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുന്നത് അബ്സ്ട്രാക്റ്റിംഗ് ആണ്. ആദ്യമായിട്ട് ഈ ടോപ്പിക്ക് കേൾക്കുന്ന ആൾക്ക് കൺഫ്യൂഷനാണ്, ഞാൻ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നമ്മൾ വിശദമായിട്ട് ഇത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഐഡിയ മനസ്സിലാക്കും കേട്ടോ. അബ്സ്ട്രാക്റ്റിംഗ് എന്ന് പറയുന്നത് ചെറുതും ജനറലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അബ്സ്ട്രാക്ഷൻസ് വെച്ചിട്ട് വലിയൊരു സംഭവം ഫോർമുലേറ്റ് ചെയ്യുന്നതിനെയാണ് ജനറലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ക്ലാസ്സിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ വിശദമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കോൺസെപ്റ്റ് ഫോർമേഷൻ ഉണ്ടാവണമെങ്കിൽ അവിടെ എന്ത് സംഭവിക്കണം? അബ്സ്ട്രാക്റ്റിംഗും ഉണ്ടാവണം, ജനറലൈസേഷനും ഉണ്ടാവണം. So option C, both abstraction and generalisation ആണ് കോൺസെപ്റ്റ് ഫോർമേഷൻ ഇൻവോൾവ് ചെയ്യുന്ന കാര്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ നാലാമത്തെ ചോദ്യം മുതൽ ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ മാറിയിട്ട് സൈക്കോളജിക്കൽ ഫൗണ്ടേഷനിലേക്കുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Then അഞ്ചാമത്തെ ചോദ്യം ചൈൽഡ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്. അപ്പർസെപ്ഷൻ തന്നെയാണ് കേട്ടോ ഈ വാക്ക്, ചൈൽഡ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, അതായത് കാറ്റ് എന്ന് വിളിക്കും. For personality measurement was developed by Holland, Skinner, Murray and Bellak. ബെല്ലാക്കിൻ്റെ ആണ് കാറ്റ്, ചൈൽഡ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്. നമ്മൾ പേഴ്സണാലിറ്റിയിലൊക്കെ ഒരുപാട് ടെസ്റ്റുകൾ പഠിക്കാനുണ്ട്. വിശദമായി തന്നെ പഠിക്കേണ്ട ഒരു ഏരിയ ആണ് പേഴ്സണാലിറ്റി എന്നുള്ള ടോപ്പിക്ക്. അപ്പോൾ പേഴ്സണാലിറ്റി മെഷർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റാണ് ചൈൽഡ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്. അത് ബെല്ലാക്കിൻ്റെതാണ്. ബെല്ലാത്ത പൂച്ചയാണ് കേട്ടോ, ബെല്ലാത്ത പൂച്ച. ഓക്കെ, ബെല്ലാക്കാണ് കാറ്റ് എന്നുള്ള ടെസ്റ്റ് രൂപീകരിച്ചത്. ലിയോപോൾഡ് ബെല്ലാക്ക് എന്നാണ് ഫുൾ നെയിം വരുന്നത്. അദ്ദേഹം മാത്രമല്ല, സോനിയ സൊറൽ ബെല്ലാക്ക്, ഇങ്ങനെ രണ്ട് വ്യക്തികൾ കൂടിയിട്ടാണ് കാറ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ആറാമത്തെ ചോദ്യം മാച്ച് the following ആണ്. ഇത് ഞാൻ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, ഈ സ്പേസ് കറക്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നില്ല ടൈപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിൽ എ എന്നുള്ളത് ഒരു സെക്ഷനും 1 2 3 4 എന്നുള്ളത് ഒരു സെക്ഷനാണ്. അത് തമ്മിലാണ് മാച്ച് ചെയ്യേണ്ടത്. എയിൽ വരുന്നത് model of intellect, B multiple intelligence, C multi factor theory, D emotional intelligence. ഇനി 1 എന്നുള്ള സെറ്റിൽ വരുന്നത് 1 Thorndike, 2 Guilford, 3 Goleman, 4 Gardner. Psychology പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെ ചോദിച്ചിട്ടുള്ള രണ്ടെണ്ണം. ഇതിൽ തന്നെ ഏറ്റവും എളുപ്പമുള്ളത് ആദ്യം നോക്കുക. എല്ലാവർക്കും അറിയുന്നൊരു ആൻസർ ആയിരിക്കും multiple intelligence. B multiple intelligence ആരുടേതാണ്? ഗാർഡനറിൻ്റെതാണ്. അപ്പോൾ ബി എന്നുള്ളത് 4ഉമായിട്ട് കണക്റ്റഡ് ആണ്. Multiple intelligence Gardner. Emotional intelligence option D, emotional intelligence Goleman ആണ്. അപ്പോൾ ഡി എന്നുള്ളത് 3യിലേക്ക് കണക്റ്റഡ്, ബി എന്നുള്ളത് 4ലേക്കും ഡി എന്നുള്ളത് 3യിലേക്കുമാണ് കണക്റ്റഡ് ആയിട്ട് വരുന്നത്. ഇനിയുള്ള രണ്ടെണ്ണം നോക്കുക. Multi factor theory, multi factor theory തോണ്ടേക്കിൻ്റെ ആണ്. മൾട്ടി ഫാക്ടർ തിയറി തോണ്ടേക്കിൻ്റെ. അപ്പോൾ സി 1ലേക്ക് കണക്റ്റഡ് ആണ്. Then model of intellect ആരുടേതായിരിക്കും? ഗിൽഫോർഡിൻ്റെ തിയറിയാണ്. മോഡൽ ഓഫ് ഇൻ്റലക്റ്റ് ഗിൽഫോർഡിൻ്റെ തിയറിയാണ്. ഒരു ക്യൂബ് പോലുള്ള സംഭവം, ഒരു 3 ഡയമെൻഷണൽ സ്ട്രക്ചർ വരച്ചിട്ട് ഇൻ്റലിജൻസ് മാർക്ക് ചെയ്തൊക്കെ ഓർക്കുന്നുണ്ടോ? റീസെൻ്റ്ലി BEd കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്നതും നമ്മൾ സെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ മോഡൽ ഓഫ് ഇൻ്റലക്റ്റ് ഗിൽഫോർഡാണ്, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ഗാർഡ്നറാണ്, മൾട്ടി ഫാക്ടർ തിയറി വരുന്നത് തോണ്ടേക്കാണ്, ഇമോഷണൽ ഇൻ്റലിജൻസ് ഗോൾമാനുമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 6 ചോദ്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ പ്ലേറ്റോൻ്റെ കോട്ടൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. Learners friendly ക്ലാസ് മൊത്തം പഠിച്ച കുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതുവരെയും ചോദിച്ചത്. ഇനി നമുക്ക് നോക്കാം. ഏഴാമത്തെ ചോദ്യം, out of the following which alternative shows characteristics of the formal operational stage given by Jean Piaget. ഈ ചോദ്യത്തിൽ തന്നെ ഒരു ആൻസർ കൂടിയുണ്ട്. ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്നുള്ളത് ആര് പ്രപ്പോസ് ചെയ്തിട്ടുള്ളതാണ്? ജീൻ പിയാഷെ പ്രപ്പോസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഓപ്ഷൻസ് നോക്കാം. Object permanence in children, the child gains an understanding of principles such as conversation, the child acquires reversible thinking ability, create several forms of logical thought. അപ്പോൾ ഈ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും വരുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ചോദിക്കുന്നത്. പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് ആണ് വരുന്നത്. അതിൽ 4 ഘട്ടങ്ങളുണ്ട്. Sensory motor stage, pre operational stage, Concrete operational stage, formal operational stage. അപ്പോൾ ചോദ്യത്തിൽ ചോദിച്ചിട്ടുള്ളത് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്, നാലാമത്തെ ഘട്ടത്തിൽ വരുന്ന മാറ്റമാണ് ചോദിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ഓപ്ഷൻ ഒബ്ജക്റ്റ് പെർമനൻസ് എന്നുള്ളത് ഫസ്റ്റത്തെ സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. അതായത് നമ്മുടെ കൺവട്ടത്തുനിന്ന് മറഞ്ഞു കഴിഞ്ഞാലും ആ കാര്യം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അതാണ് ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്നത്. Then child gains an understanding of principles such as conversation, child acquires reversible thinking ability. ഇതൊക്കെയും സെക്കൻഡ് ആൻഡ് തേർഡ് സ്റ്റേജസിൽ വരുന്നതാണ്. Option D, create several forms of logical thought. നമുക്ക് ലോജിക്കലി ഒരു കാര്യങ്ങൾ ചിന്തിക്കണമെങ്കിൽ നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ധാരണ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അബ്സ്ട്രാക്ഷനും ജനറലൈസേഷനും കോൺസെപ്റ്റ് ഫോർമുലേഷനും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു കാര്യത്തിൽ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുക. ഈ ലോജിക്കലായിട്ട് ഓരോ കാര്യത്തെയും കുറിച്ച് ചിന്തിക്കണമെങ്കിൽ തന്നെ നമുക്കൊരു 10 വയസ്സൊക്കെ കഴിഞ്ഞിരിക്കും. അതല്ലാത്ത നമ്മൾ പറയില്ലേ, കുട്ടികൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നീ കുട്ടിയാണ്, നിനക്ക് അതിനെപ്പറ്റി ചിന്തിക്കാനുള്ള പ്രായമായിട്ടില്ല, അവർ എടുത്ത് ചാടി തീരുമാനം എടുക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ലോജിക്കലായിട്ട് അവർ ചിന്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഓരോ കാര്യത്തെയും നമ്മളുടെ പാസ്റ്റ് എക്സ്പീരിയൻസുമായിട്ട് കണക്ട് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ കോൺവെർസേഷൻ, നമ്മൾ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾക്ക് ലോജിക്കൽ തിങ്കിങ് എബിലിറ്റി കൈവരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജിൽ വരുന്നൊരു കാര്യമാണ്. സോ ക്വസ്റ്റ്യൻ സെവൻത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, create several forms of logical thought. ഇത് നമ്മുടെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. എട്ടാമത്തെ ചോദ്യം, which of the following is a form of research typically conducted by practitioners to help them solve local problems? ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട്, ലോക്കലായിട്ടുള്ള പ്രോബ്ലംസ് ആണ്, ഇൻ്റർനാഷണൽ പ്രോബ്ലംസ് ഒന്നും അല്ല. Options: historical research, basic research, action research, experimental research. ഇതിൻ്റെ ഉത്തരം ആക്ഷൻ റിസർച്ച് ആണ്. Option C, action research. Doubt വരാം, ബേസിക് റിസർച്ച് ആണോ ആക്ഷൻ റിസർച്ച് ആണോ എന്നൊക്കെ ഡൗട്ട് വരാം. ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ആക്ഷൻ റിസർച്ച് ആയിരിക്കും. ഹിസ്റ്റോറിക്കൽ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് നടന്നിട്ടില്ല, ഭൂതകാലത്ത് നടന്നിട്ടുള്ള പല കാര്യങ്ങളെയും നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഇവൻറ്റിനെ കുറിച്ചിട്ടുള്ള പഠനമാണ് ഹിസ്റ്റോറിക്കൽ റിസർച്ച് എന്ന് പറയുന്നത്. ബേസിക് റിസർച്ച് എന്ന് പറഞ്ഞാൽ പ്യുവർ റിസർച്ചാണ്. ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സയൻറ്റിഫിക് ഡാറ്റ എടുത്തിട്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പഠനമാണ് ബേസിക് റിസർച്ച് എന്ന് പറയുന്നത്. എക്സ്പെരിമെൻ്റൽ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിഗമനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഹൈപ്പോത്തിസിസ് ഉണ്ടാവും, തിയറീസ് ഉണ്ടാവും, ഇതിനൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് എക്സ്പെരിമെൻ്റൽ റിസർച്ച്. സൈക്കോളജിയിലൊക്കെ കൂടുതലും എക്സ്പെരിമെൻ്റൽ റിസർച്ചാണ് വരുന്നത്. ഒൻപതാമത്തെ ചോദ്യം, the unsuccessful achievement of certain skills lead to inability to perform as expected at certain stages. They are known as. ഇത് സ്റ്റുഡൻസിൻ്റെ ഗ്രോത്ത് ഡെവലപ്മെൻറ്റ് എന്നൊക്കെയുള്ള ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യം തന്നെയാണ്. അതായത് ഓരോ സ്കിൽസ് ഉണ്ടാവും. അതായത് എഴുതാനുള്ള സ്കില്ല്, വായിക്കാനുള്ള സ്കില്ല്, പഠിക്കാനുള്ള സ്കില്ല്, ഓടാനുള്ള സ്കില്ല്, അങ്ങനെ പലതരം സ്കില്ലുകൾ കമ്പൈൻ ചെയ്തിട്ടാണ് ഒരു കുട്ടിയുടെ ഗ്രോത്തും ഡെവലപ്മെൻറ്റും ഒക്കെ നടക്കുന്നത്, പ്രത്യേകിച്ച് ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കില്ല് അച്ചീവ് ചെയ്യുന്നതിൽ വന്നിട്ടുള്ള പരാജയം ആ കുട്ടിയുടെ വളർച്ചയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ ആ കുട്ടിയുടെ പെർഫോമൻസിനെ ബാധിക്കുമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു സേർട്ടൺ സ്കില്ല് നേടാൻ പറ്റാത്തതാണ് വിഷയം. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം, അത് എന്താണ്, അതിനെന്ത് വിളിക്കാം? ഡെവലപ്മെൻറ്റൽ ടാസ്ക് എന്ന് വിളിക്കുമോ, ഡെവലപ്മെൻറ്റൽ ഹസാർഡ്സ് എന്ന് വിളിക്കുമോ, ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണോ, ഡെവലപ്മെൻറ്റൽ സ്റ്റേജ് ആണോ എന്നൊക്കെയാണ് ചോദ്യം. ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ടാസ്ക്സ് ആണ്. They are known as developmental tasks. Developmental task എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിലും കുഞ്ഞ് അക്കംപ്ലിഷ് ചെയ്യേണ്ട സ്കിൽസിനെയാണ് പറയുന്നത്. ആ ഓരോ ലെവലിനെയാണ് ഡെവലപ്മെൻറ്റൽ ടാസ്ക് എന്ന് പറയുക. അതായത് നമ്മൾ ഒരു വയസ്സാകുമ്പോഴേക്കും കുഞ്ഞ് മുട്ടുകുത്തി പിടിച്ചെഴുന്നേൽക്കാനും പതിയെ നടക്കാനും തുടങ്ങും. ഒരു 2 വയസ്സിനുള്ളിൽ കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങും. ഒരു കുഞ്ഞ് ജനിച്ചിട്ട് കുറച്ച് മാസങ്ങൾ, ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ സൗണ്ടിനോട് അവർ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം ഇങ്ങനെയുള്ള ഓരോ സ്കിൽസും ഓരോ കുഞ്ഞുങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടതുണ്ട്. അതിന് വരുന്ന തടസ്സങ്ങളാണ് ചോദ്യം ചോദിക്കുന്നത്. So answer option A tasks ആണ്. ഈ ടാസ്ക് കൃത്യമായിട്ട് അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ അത് ഏതിലേക്ക് ലീഡ് ചെയ്യും? ഇത് ഡിസോർഡറിലേക്കൊക്കെ ലീഡ് ചെയ്യും. ഈ വിഷയം വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ്. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഏരിയയിൽ നിന്ന് വരും. കാരണം ഒരു അധ്യാപകനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള എലിജിബിലിറ്റി ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ പല തരത്തിലുള്ള കുട്ടികളായിരിക്കും, പല IQ-യിലുള്ള കുട്ടികളായിരിക്കും, പല സ്കിൽസുള്ള കുട്ടികളായിരിക്കും, പല ലെവലിലുള്ള കുട്ടികളായിരിക്കും, പല ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളായിരിക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കുട്ടിക്കും വേണ്ട എഡ്യൂക്കേഷൻ നൽകുക എന്നുള്ളതാണ് ഒരു ടീച്ചറുടെ കർത്തവ്യം. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് പരീക്ഷയിൽ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളുടെ ക്ലാസ്സിൽ ഇതിനെപ്പറ്റി പറഞ്ഞു പോകുന്നുണ്ട്. കാരണം ഒരുപാട് ഇത് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ റിയൽ ലൈഫിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പത്താമത്തെ question, area of philosophy that leads with nature and origin of human knowledges. വളരെ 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 എളുപ്പമായിട്ടുള്ള കാര്യമാണ്. എപ്പിസ്റ്റമോളജിയാണ് ഉത്തരം. ഇതിൻ്റെയൊക്കെ നോട്ട്സൊക്കെ ഞാൻ ക്ലാസ്സിൽ കൊടുത്തിട്ടുള്ളതാണ്, നമ്മുടെ നോട്ടിൽ കൊടുത്തിട്ടുള്ള കാര്യം. അതുപോലെ തന്നെയാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോളജ് എന്നുള്ളത് എപ്പിസ്റ്റമോളജിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. 3 ടൈപ്സ് ആണ് വരുന്നത്: മെറ്റാഫിസിക്സ്, എപ്പിസ്റ്റമോളജി, ആക്സിയോളജി. തിയോളജി എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചുള്ള പഠനമാണ്. റിലീജിയസ് ബിലീഫ്സ്, ഗോഡ്സ്, ഇതിനെക്കുറിച്ചുള്ള പഠനമാണ് തിയോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന്, ആക്സിയോളജി, മെറ്റാഫിസിക്സ്, എപ്പിസ്റ്റമോളജി, അതൊക്കെ ഫിലോസഫിയുടെ 3 വിഭാഗങ്ങളാണ്. അപ്പോൾ 10 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ 10-ൽ ആ പ്ലേറ്റോയുടെ ക്വസ്റ്റ്യൻ ഒഴികെ ബാക്കി 9 എണ്ണവും നമ്മുടെ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചതാണ്. Learners friendly പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ 10-ൽ 9 മാർക്കും കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പേപ്പർ 1-ന് 2000 രൂപയാണ് ഫീസ് വരുന്നത്. 1 ഇയർ വാലിഡിറ്റി ഉണ്ട്. Audio classes, PDF notes, mock ടെസ്റ്റുകൾ, കറണ്ട് അഫയേഴ്സ്, റിവിഷൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഞാൻ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എന്ത് ഡൗട്ട്സും എന്നോട് ചോദിക്കാം.